മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 47, നോർമൽ വെയിറ്റ് ആണ്, മീഡിയം നിറമാണ്, കാഴ്ചയിൽ ചെറുപ്പക്കാരിയാണെന്നാണ് തന്നിട്ടുള്ളത്. 10-ാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. ടൈലറായിട്ട് വർക്ക് ചെയ്യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 54 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് എന്നിവയാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ എന്നിവർ ലേറ്റാണ്. രണ്ട് ബ്രദറും ഒരു സിസ്റ്ററും അടങ്ങുന്നതാണ് കുടുംബം. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ ഒരു പ്രപ്പോസലിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു ബ്രൈഡിന്റെ ഡീറ്റെയിൽസുമായി കാണാം. Thank you for watching.